കഴിഞ്ഞ ദിവസം സുജാ സൂസൻ ജോർജ് എഴുതിയതുപോലെ സൂര്യനെല്ലിയിലെ പെൺകുട്ടിയെ കുറിച്ച് ഒട്ടേറെ അധിക്ഷേപങ്ങൾ, പരിഹാസങ്ങൾ, ഈ പെൺകുട്ടി എന്തിന് നീതിപീഠം പോലും ഒരു മനുഷ്യന് ചിന്തിക്കാൻ കഴിയാത്ത രീതിയിൽ ഉള്ള വാചകങ്ങൾ ആ വിധിന്യായത്തിലടക്കം എഴുതി വെച്ച ഒരു നീതിപീഠമുള്ള ഒരു രാജ്യത്ത് ആ പെൺകുട്ടിയുടെ വീട്ടിൽ VS ചെല്ലുമ്പോൾ ആ പെൺകുട്ടിയുടെ അച്ഛനും ആ പെൺകുട്ടിയും ആത്മഹത്യയല്ലാതെ ഇനി മുന്നിൽ മറ്റൊരു വഴിയുമില്ല എന്ന് അറിഞ്ഞുകൊണ്ടാണ് VS ആ വീട്ടിലേക്ക് ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ പേഴ്സിൽ നിന്ന് 1 ലക്ഷം രൂപയുടെ ഒരു നോട്ട് കെട്ട് അദ്ദേഹത്തിന്റെ ആ അമ്മയ്ക്ക് അച്ഛനെ എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ ആ അച്ഛൻ, എനിക്ക് ഈ പണം വേണ്ടതില്ല, പണത്തിനേക്കാളൊക്കെ എത്രയോ വലുതായി ആ വീട്ടിൽ അവരുടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് സമൂഹത്തിന്റെ പരിഹാസത്തിന് പാത്രമായി നിൽക്കുന്ന ഒരു അച്ഛൻ, സൂര്യനെല്ലി പെൺകുട്ടിയുടെ ഒരു അച്ഛൻ എന്ന് പറയുമ്പോൾ ആലോചിക്കണം, എത്രത്തുമേൽ പരിഹാസം കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത നാണക്കേടിന്റെ അങ്ങേ അറ്റത്ത് ഒരു പിതാവ് നിൽക്കുകയാണ്. ആ പിതാവിനോട് VS പറഞ്ഞത്, ഈ കുട്ടിയുടെ മുത്തച്ഛനാണ് ഞാൻ, ആ മുത്തച്ഛൻ നൽകുന്ന ഒരു തുകയാണിത്, അത് നിങ്ങൾ സ്വീകരിക്കണമെന്നാണ് പറഞ്ഞത്. സ്വന്തം കൊച്ചു മകളായി സൂര്യനെല്ലിയിലെ പെൺകുട്ടിയെ കാണാൻ കഴിയുക എന്ന് പറഞ്ഞാൽ മറ്റേത് നേതാവും അവിടെയൊക്കെ എങ്ങനെയൊക്കെ കുഴപ്പമുണ്ടെങ്കിലും പെൺകുട്ടിയുടെ ഭാഗത്തും ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ട് എന്ന് ചിന്തിക്കുന്ന ഒരു സമയത്താണ് പ്രായപൂർത്തിയാകാത്ത 16 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ മറ്റുള്ളവർ അതിക്രൂരമായി ചൂഷണം ചെയ്തെങ്കിൽ അതിന് ഉത്തരവാദികൾ ആ ചൂഷണം ചെയ്തവർ തന്നെയാണ്. അവർക്ക് ഒരു തരത്തിലും മാപ്പില്ല. ആ പെൺകുട്ടി ചിന്തിക്കാൻ കഴിയാത്ത ഒരു പ്രായത്തിൽ, പക്വതയോടുകൂടി തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാത്ത ഒരു പ്രായത്തിൽ ആ പെൺകുട്ടിയെ കൊടിയ ചൂഷണത്തിന് വിധേയരാക്കിയ മനുഷ്യരോട് എങ്ങനെയാണോ VS തൊഴിലാളി വർഗത്തിനെതിരെ കൊടിയ ചൂഷണത്തിന് വിധേയരാക്കിയ മുതലാളിത്തത്തോട് അന്ന് ആ നാട്ടിലെ ജന്മി വർഗത്തോട് പോരാടിയത്, അതേ പോരാട്ട വീര്യത്തോടു കൂടി VS ഏറ്റെടുക്കുകയാണ്. ഇത് എന്റെ കൊച്ചുമകളാണ് എന്ന് പറഞ്ഞ് ഒരാളുടെ ഒരു വൃദ്ധനായ മനുഷ്യൻ വന്ന് എന്റെ കൊച്ചുമകളാണ്, ആ മകൾക്ക് വേണ്ടിയാണ് ഞാനിത് നൽകുന്നത് എന്ന് പറയുമ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ ആത്മഹത്യയിൽ നടക്കം അവരെ രക്ഷപ്പെടുത്തിയത് VS ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു ഉറപ്പാണ്. VS ഒരു ഉറപ്പ് നൽകുമ്പോൾ കേരളത്തിലെ സാധാരണക്കാരായ ഏതു മനുഷ്യനും വിശ്വാസമുണ്ട്. ആ ഉറപ്പിൽ ഒരു ആത്മവിശ്വാസം അവർക്കുണ്ട്. എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായാലും VS എന്ന മനുഷ്യൻ ഞങ്ങളുടെ കൂടെ ഉണ്ട്, അങ്ങനെയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. എത്ര കൊടിയ പരാജയങ്ങൾ വന്നാലും, എത്ര കൊടിയ പരിഹാസങ്ങൾ വന്നാലും ആ പരിഹാസങ്ങളെയെല്ലാം മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജം, അത്രമേൽ പരിഹാസങ്ങളെ, അത്രമേൽ കൊടിയ ആരോപണങ്ങളെ, ആക്ഷേപങ്ങളെയൊക്കെ നേരിട്ട് കടന്നു വന്ന ഒരു മനുഷ്യനാണ് VS Achuthanandan. അത് നമ്മൾ പറയുന്നത് പോലെ അവസാന ഘട്ടത്തിലോ അല്ലെങ്കിൽ ജീവിതത്തിന്റെ മധ്യഘട്ടത്തിലോ ഒന്നുമല്ല, ചെറുപ്പം മുതൽ നന്നേ ചെറുപ്രായത്തിൽ 9-ാം വയസ്സിൽ അദ്ദേഹം ജീവിതത്തിൽ എപ്പോഴെങ്കിലും അദ്ദേഹത്തിന്റെ കരഞ്ഞുകൊണ്ടുള്ള കണ്ടമിടറിക്കൊണ്ടുള്ള ഏതെങ്കിലും വാചകം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയുടെ മരണത്തെക്കുറിച്ചാണ്. വസൂരി വന്ന്, അക്കാലത്ത് വസൂരി വന്നാൽ അവർക്ക് ഏതെങ്കിലും ഒരു ദൂരെയുള്ള ആളുകൾ കടന്നു കയറാൻ കഴിയാത്ത ഒരു സ്ഥലത്ത് ഒരു ചെറ്റക്കുടിലുണ്ടാക്കി അവിടെ ഒരു ഓല കൊണ്ട് കെട്ടിയ കുടിലുണ്ടാക്കി അതിലേക്ക് അവരെ മാറ്റും.
ശരിയായി പറഞ്ഞാൽ തീരുകയില്ല കിരൺ ബാബു, ഒരു സംശയമില്ലാത്ത കാര്യമാണ്.
അവിടേക്ക്.
VSനെ കുറിച്ച് എത്ര വർണ്ണിച്ചാലും അത് അവസാനമുണ്ടാവുകയില്ല. വി എസിനെ കാണുവാനായി എത്തിയിരിക്കുന്ന ജനങ്ങളുടെ മനസ്സിലും ഇതെല്ലാമുണ്ട്. അവരുടെ മനസ്സിൽ ഒരുപാട് സ്മരണകൾ ഇരമ്പുന്നുണ്ട്. അത് വി എസ് എന്ന രണ്ടക്ഷരത്തിൻ്റെ ആ ഒരു പ്രത്യേകത കൊണ്ട് മാത്രമാണ് വി എസ് ആരായിരുന്നു എന്ന് ഓരോരുത്തർക്കും അറിയാം. വി എസ് ഒരു കാവലാളായിരുന്നു. ഇപ്പോൾ വേലിക്കകത്ത് വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. അവിടെ പൊതുദർശനം അവസാനിപ്പിക്കാൻ സമയമായിട്ടില്ല.
താഴുകില്ല, താഴ്ത്തുകില്ല. ജീവനുള്ള നാൾ വരെ, ഈ ലോകമുള്ള നാൾ വരെ. പ്രിയ സഖാവേ VS, പുന്നപ്രയുടെ മണിമുത്തേ, പുന്നപ്രയുടെ മണിമുത്തേ, പുന്നപ്രയുടെ മണിമുത്തേ, ആര് പറഞ്ഞു മരിച്ചെന്ന്? ഇല്ല ഇല്ല, മരിക്കില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. ഇൻകുലാബ് സിന്ദാബാദ്, മാർക്സിസ്റ്റ് പാർട്ടി സിന്ദാബാദ്. പോരാട്ടത്തിൻ നാളുകളിൽ, ചോര പുരണ്ട വീഥികളിൽ ഞങ്ങളെയാകെ നയിച്ച സഖാവേ, അരുളും അരുളും അഭിവാദ്യം, അരുളും അരുളും അഭിവാദ്യം.
വേലിക്കകത്ത് വീട്ടിൽ നിന്ന് ഉയർന്നു വരുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. മുഷ്ടി ചുരുട്ടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ജനങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് മുന്നോട്ട് നീങ്ങുകയാണ്. അതിവൈകാരികമായ പ്രകടനങ്ങളാണ് അവരുടെ മുഖത്തുള്ളത്. വി എസിനെ അവർ കാത്തു നിൽക്കുകയായിരുന്നു ഇത്രയും സമയം അഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി. പക്ഷേ ആ ഒരു നിരാശ അവരുടെ മുഖത്തില്ല. അത്രയും സമയം കാത്തു നിന്നുകൊണ്ട് ഒരു നോക്ക് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പെട്ടെന്ന് പെട്ടെന്ന് മാറേണ്ടതുണ്ട്. പലർക്കും ഒരു നിമിഷം പോലും അവിടെ നിൽക്കുവാൻ കഴിയുന്നില്ല. അത്ര പെട്ടെന്ന് മാറിക്കൊടുക്കണം. കാരണം ഇനിയും പിന്നാലെ ആയിരങ്ങൾ അഭിവാദ്യം അർപ്പിക്കാൻ വരേണ്ടതുണ്ട്. അതിനാൽ തന്നെ ഒരു നിമിഷം പോലും അവർക്കവിടെ കാത്തു നിൽക്കാൻ സമയമില്ല. പെട്ടെന്ന് മാറിക്കൊടുക്കണം. എങ്കിലും അതൊരു ഭാഗ്യമായി കണക്കാക്കിക്കൊണ്ട് തന്നെയാണ് ഓരോരുത്തരും അവിടെ. ഒരു തരത്തിലുള്ള ബഹളമോ ഒന്നുമില്ല. അഭിവാദ്യങ്ങളുടെ ശബ്ദം മാത്രം, വിഎസിന് വേണ്ടിയുള്ള മുദ്രാവാക്യങ്ങൾ മാത്രമാണ് അവിടെ മുഴങ്ങി കേൾക്കുന്നത്. ഇപ്പോൾ ആകാശ ദൃശ്യമാണ് കാണുന്നത്. ആലപ്പുഴയിൽ വലിയ ചുടുകാട് ഉൾപ്പെടെ റിക്രിയേഷൻ മൈതാനം ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളുടെ ആകാശ ദൃശ്യം നേരത്തെ കണ്ടിരുന്നു. ഒരു കടൽ പോലെ ഇരമ്പി വരികയാണ് ജനങ്ങൾ റിക്രിയേഷൻ മൈതാനത്തേക്ക്. പൊതുദർശനം ഇനി അവിടെ ഉണ്ടാവുകയുള്ളൂ എന്ന അറിയിപ്പ് വന്നതോടെ പല ഭാഗങ്ങളിൽ നിന്നും ആലപ്പുഴ റിക്രിയേഷൻ മൈതാനത്തേക്ക് ആളുകൾ ഒഴുകിയെത്തുകയാണ്. ലല്ലു ചേരുന്നു. ലല്ലു, ഇപ്പോൾ എങ്ങനെയാണ് റിക്രിയേഷൻ മൈതാനം? ആളുകളുടെ ഇരമ്പൽ എത്രമാത്രമുണ്ട്?
വീതികളിൽ നയിച്ചു സഖാവേ. അരുളുന്നഭിവാദ്യം, അരുളുന്നഭിവാദ്യം.
കണ്ണിലും കരളിലും VS മാത്രം, അതാണിപ്പോൾ കാണുന്നത്. VSന്റെ സ്മരണകൾ ഉയരുകയാണ് അന്തരീക്ഷത്തിൽ. ദിവാൻ CPയുടെ പട്ടാളത്തിന് നേരെ വാരിക്കുന്തവുമായി നീങ്ങിയ പടയാളികളുടെ സ്മരണകൾ ഉയരുന്ന പുന്നപ്ര വയലാറിൽ അവിടെ VS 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 എന്നുള്ള ശബ്ദം മാത്രമാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. വലിയ ചുടുകാട്ടിലേക്ക് വൈകിട്ട് VS എത്തും. അന്ത്യനിദ്രയ്ക്കായിട്ട് VS എത്തും. അവിടെ പ്രത്യേകമായ ഒരു സ്ഥലം ഒരുക്കി കഴിഞ്ഞിരിക്കുകയാണ് നേതാക്കൾ VSന് വേണ്ടി. ഗേറ്റ് കടന്നു വരുന്ന സ്ഥലത്ത് തന്നെയാണ് VSനായിട്ട് അന്ത്യവിശ്രമ സ്ഥലം ഒരുക്കിയിരിക്കുന്നത്. അവിടെ പിന്നീട് സ്മാരകവും ചിലപ്പോൾ ഉയർന്നേക്കാം. പുന്നപ്ര വയലാർ സമര പോരാളികൾ ഉറങ്ങുന്ന മണ്ണിൽ തന്നെ VSന് അന്ത്യവിശ്രമം. VV Arun ചേരുകയാണ്. VV, ഈ സമയക്രമത്തെക്കുറിച്ച് എന്തെങ്കിലും ഇപ്പോൾ പറയാൻ കഴിയുമോ? എപ്പോഴേക്കും വേദിക്കകത്ത് വീട്ടിൽ നിന്ന് മൃതദേഹം പുറത്തേക്കെടുക്കാൻ കഴിയും? എപ്പോൾ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എത്തിക്കാൻ കഴിയും? ഇതൊന്നും ഇപ്പോൾ നേതാക്കളുടെ നിയന്ത്രണത്തിലല്ലല്ലോ.
അവസ്ഥ അത് AKG centre മുതൽ നമ്മൾ കണ്ടതാണ്, AKG പഠന ഗവേഷണ കേന്ദ്രം മുതൽ നമ്മൾ കണ്ടതാണ്. അത് സമയക്രമം തീരുമാനിക്കാൻ ആർക്കും കഴിയാത്ത അവസ്ഥ. കാരണം ജനങ്ങളുടെ നായകനാണ്, ജനങ്ങളുടെ നേതാവാണ് വിട പറഞ്ഞത്. അത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മാത്രം.
സമരസഖ.